പിന്നെ ഇത് കുറച്ചുകൂടെ സ്പെഷ്യൽ സംഭവങ്ങളാട്ടോ. അത് പ്രേക്ഷകരുടെ ശ്രദ്ധ തിരിച്ചു പിടിക്കാൻ. എങ്ങനെയാണ്? ഒരു കെട്ടിന് 20 ഉറുപ്പ ഉള്ളൂ? ആണോ? അതെന്താ? ആണോ? ഇത് ആരുടെ കച്ചവടം? ആരുടെ? ഒന്ന് വന്നേ, ഒരു സെക്കൻഡ് ഇങ്ങോട്ട് വാ. പിന്നെ ആരുടെ കച്ചവടം?
പപ്പാന്റെ.
പപ്പാന്റെ. ആരാ വിൽക്കണത്? നീ തന്നെ? അതൊക്കെ ആരാ?
ഫ്രണ്ട്സ്.
ഫ്രണ്ട്സാ? അപ്പൊ ഇതിന് മുതലാളി ആരാ ശരിക്ക്?
ഞാന്.
അയ്യോ, ഇത്ര വലിയ മുതലാളി. എത്ര ക്ലാസ്സിലാ?
അഞ്ചില്.
അഞ്ചിലാ?
ആ.
ആഹാ, ഉഷാറാളടാ. ഇന്ന് എത്ര കെട്ട് വിറ്റു?
ഇന്ന് രണ്ടിട്ട്.
രണ്ട് കെട്ട് വിറ്റാ? അത്രേ ഉള്ളൂ. ഒന്ന് ഇറങ്ങാ സാവല്ലേ മച്ചോ, ഇറങ്ങാ.
ഏ, ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ?
ഒന്ന് ഇറങ്ങി നോക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇത്തരം ആളുകൾ ഒരുപാട് നമ്മൾ ഒരുമിച്ചൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരെ സപ്പോർട്ട് ചെയ്യണം. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അസ്സലാമു അലൈക്കും. Hi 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 hi. ഞാൻ ഇരിക്കട്ടെ മച്ചോ?
ഓ, ആ, ഞാൻ നിൽക്കാം.
മച്ചു നിൽക്കുവോ? ഞാൻ ഇരിക്കാ, വാ ഇങ്ങോട്ട് വാ.
എന്താ എന്റെ പേര്?
പേരെന്തേന്നു?
അൻസില്.
അൻസില്. പിന്നെ പപ്പ വീട് എവിടെ? എങ്ങനെ?
വീട് ഇവിടെ വെച്ചിരും.
ആരാ കൃഷി ചെയ്യണത്?
പപ്പ.
പപ്പ കൃഷി ചെയ്യും.
ഇത് എവിടെ കൃഷി ചെയ്യണ?
ഇതെവിടെ കൃഷി ചെയ്യണ?
ഈ പാടത്ത്.
ആ,
ഈ പാടത്ത് തന്നെ. എത്ര കാലമായി കച്ചവടം തുടങ്ങിയിട്ട്?
ഒരു ഇപ്പൊ സ്കൂൾ പൂട്ടി തുടങ്ങിയാണ്.
തുടങ്ങിയാണല്ലേ? ആഹാ.
അതിന്റെ മുമ്പൊക്കെ ഉണ്ടാവലുണ്ട്.
എത്ര കെട്ട് വെക്കും നീ? ഇതിവിടെ ഇതാക്കിക്കോ. എത്ര കെട്ട് വെക്കും? ആ,
ഒരു 4 ദിവസം മുമ്പ് 21 എട്ടായിരുന്നു.
ഒരു കെട്ടിന് എത്ര?
ഒരു എട്ടിന് 20 റുപ്യ.
അപ്പോൾ 21 കെട്ടിന്?
21 എട്ടിന്
ആ
10 8.
ആ 10 കെട്ടിന് എത്ര?
400.
ആ, പോങ്കുട്ടി വാ.
420.
21 കെട്ടിന് 400.
420.
അതാണ് കച്ചവടം ചെയ്താലുള്ള ഗുണം. നിങ്ങളെ പേരെന്തേതോ? ഷിഫിന്, റയ്യാന്, ഇവരൊക്കെ എന്താണ്?
ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് നിൽക്കും. ഇവരെത്ര നേരം നിൽക്കും?
ഇവര് കുറച്ച് നേരം നിൽക്കും.
കുറച്ച് നേരം നിൽക്കും അല്ലേ?
കളിച്ചാൻ വരുമ്പോ പോവും.
കളി കളി. അപ്പൊ എനിക്ക് കളിക്കാൻ പോണ്ട. അപ്പൊ നീ എപ്പോഴാ കളിക്കാൻ പോലെ?
ഏ, ഞാൻ ബാങ്ക് കൊടുത്തിട്ട് ശേഷം കളിച്ചു എല്ലാവരും ഇപ്പം.
വലിയൊരു
ആഹാ, വലിയവരപ്പല്ലേ? ഓക്കെ. ഇവര് കളിയായ പോവും തോവും. ഓക്കെ, നാ കണ്ടില്ല വെച്ചോ. കണക്ക് അതാണ് ജീവിതത്തിൽ പ്രായോഗിക ബുദ്ധി ഉണ്ട് എന്നുള്ളതാണ്.
ആ, അതെ അതെ. കണക്ക് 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 പഠിയും.
ഏത് സ്കൂളാണ് പഠിക്കണേ?
മുണർപ്പ.
എത്ര ക്ലാസ്സിലാ?
5.
അഞ്ചിലാ. മദ്രസിലോ?
മദർസ് 4.
4. പഠിക്കാൻ എങ്ങനെ മാർക്കൊക്കെ ഉണ്ടോ?
അത്യാവശ്യത്തുണ്ട്.
അത്യാവശ്യം ഉണ്ടല്ലേ. എന്നാലും എന്തിനാടാ കച്ചവടത്തിൽ ഉഷാറല്ലേ? പഠിക്കാൻ നന്നായിട്ട്. എന്താ മോനെ ഇഷ്ടം പഠിച്ചിട്ട്?
പഠിച്ചിട്ട് ഡോക്ടറാ, എഞ്ചിനീയറാ.
ആ, എന്താ അങ്ങനെ അങ്ങനെ എന്താ അങ്ങനെ ചിന്ത? അങ്ങനെ ചിന്ത എന്താ? എന്തുകൊണ്ടാ?
ആൾക്കാരെ രക്ഷിച്ചണം.
ആൾക്കാർ
രക്ഷിക്കണല്ലേ? ആ, എവിടുന്ന് വെച്ചാ അറിഞ്ഞത് അങ്ങനെ രക്ഷിക്കണം എന്ന്? എങ്ങനെ മനസ്സിലായത്?
ഡോക്ടറായ രക്ഷിക്കാൻ പറ്റുന്ന ആരാ പറഞ്ഞു?
ആരാ പറഞ്ഞത്?
ഇമ്മ.
ഉമ്മ പറഞ്ഞിട്ടുണ്ടാ? പിന്നെ ഫാദർ ഇല്ലേ? ഫാദർ ഇല്ല അല്ലേ? ആ, ഉമ്മ ഒറ്റക്കുള്ളൂ,
ഉമ്മാന്റെ കൂടെയാണ് ഇല്ലേ?
ഇമ്മയും കാക്കോ.
ഉമ്മയും കാക്കുള്ളൂ അല്ലേ? അപ്പോ ഈ പൈസ എന്ത് ചെയ്യാ?
കാക്കു എത്രയില്ല?
ഈ പൈസ ഇപ്പപ്പാ കൊടുക്കും.
പപ്പ കൊടുക്കും. നിനക്കോ?
ഒക്കെ ഒരു 50 റുപ്യ വരും.
50 പേര് ഉപ്പ.
അത് മതി, കറക്റ്റാണ്.
ആ, അത് ഭയങ്കര കിട്ടലാണ്.
ഭയങ്കര എമൗണ്ട്. ആ പൈസ എന്താ ചെയ്യലേ? 50 റുപ്യ.
ആ പൈസ എടുത്തേക്കും.
ഓക്കെ. അപ്പൊ എന്തിനാ കച്ചവടം ചെയ്യണേ?
കച്ചവടം.
ആ പൈസ ഒരു കൂട്ടിയിട്ട് ബൂട്ട് മേടിക്കണം അതല്ലേ പറഞ്ഞേ? അതെന്താ ബൂട്ട്?
ബൂട്ട് വേണം, ബൂട്ട്.
കളി ഇഷ്ടാ? ഏത് കളിയാ ഇഷ്ടം?
ഫുട്ബോള്.
ഫുട്ബോളാ? അതെന്താ ഇപ്പൊ
ക്രിക്കറ്റ് കളിക്കോ?
കളിക്കാറുണ്ടോ? ഇല്ല.
ഇപ്പൊ എന്താ ബൂട്ട് അടിക്കാത്ത? ഇപ്പൊ ബൂട്ട് അടിക്കാത്ത പൈസ ഇല്ല അല്ലേ?
പൈസ ഇല്ല.
ആടാ, എത്ര കാലമായിട്ട് ബൂട്ട് അടിക്കണം എന്ന് ആഗ്രഹമുണ്ട്?
ബൂട്ട് മേടിക്കാൻ പൈസ ഇല്ല.
ഇത് തുടങ്ങുന്നതിന്റെ മുമ്പൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ ബൂട്ട് എടുക്കാനപ്പൊ കച്ചവടം ചെയ്യണത് ഇപ്പൊ എത്ര റുപ്യായി?
ഇപ്പൊ ഒരു 200 ഉള്ളു.
എത്ര ബൂട്ടിന് എത്ര?
ബൂട്ട് ഒരു 600 ഉണ്ടോ?
650. കുറേ സാവണ്ടേ? ഇതൊന്നും കച്ചവടമാവോ? നല്ല കച്ചവടം ഉണ്ടാവോ? എത്ര മണി മുതൽ കച്ചവടം തുടങ്ങും?
ചെലപ്പോ 3:30.
3:30 മുതൽ മഗ്‌രിബ് വരെ നിൽക്കേണ്ടി വരും അല്ലേ? ഓ, കുറേ സമയമുണ്ടല്ലേ. അപ്പൊ കളിക്കും വേണല്ലേ?
പഠിക്കും വേണ്ടേ?
പഠിക്കും വേണ്ടേ? പഠിക്കലൊക്കെ എപ്പോഴാ?
പഠിച്ചല് രാത്രി.
രാത്രിയില്ലേ? ആഹാ, ഓക്കെ. നിങ്ങളൊക്കെ എന്താ വിശേഷം? ഇതെങ്ങനെ ഉഷാറാ?
എന്താ എന്റെ പേര്? പേര് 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 പേര്
പേര് പറഞ്ഞല്ലോ, ഒക്കെ പറഞ്ഞില്ലേ? പേര് പറഞ്ഞോ? നിങ്ങളെ പിന്നെ സഹായിക്കലെങ്ങനെ? നിങ്ങളെങ്ങനെ സഹായിക്കുക?
ഞങ്ങൾ പിന്നെ വരുമ്പോൾ ഓനെ ഇങ്ങനെ കവർ എടുത്ത് കൊടുക്കുക, അങ്ങനെ ചീര പിടിച്ചു കൊടുക്കുക.
ആ ആടാ, നിങ്ങളാരും പറഞ്ഞതാ? അല്ല, നിങ്ങളെ സഹായിക്കും സുഹൃത്തുക്കളാ?
ആ.
ഇജോ സഹായിക്കണ്ടല്ലേ? ആഹാ,
എന്താ എന്റെ പേര്?
അഞ്ച്.
ഇവൻ നല്ല സഹായിക്കും. ആരെ സഹായിക്കല്?
അൻഷിദോ?
ഇവനാണ് എപ്പോഴും വരല്.
ഇവിടെ ഇവിടെ ഇവനാ ഭയങ്കര ഉഷാറാളാ. ഇവൻ നല്ല ഉഷാ.
പിന്നെ എന്റെ മകന്റെ പേരാണ് അൻഷിദ്.
ഏയ്ഷ്, നല്ല കുട്ടിട്ടാ. എത്രയില്ലേ?
ഒന്നില്.
ഒന്നിലേ? കേട്ടോ, നല്ല മോനാട്ടോ. നല്ല പഠിക്കണം കേട്ടോ, പഠിക്കണം കേട്ടോ.
അല്ല, നിങ്ങൾ പഠിക്കണില്ലേ?
വെറും കച്ചവടമാവരുത്. നല്ല പഠിച്ച് വലിയ ജോലി എത്തണം. ഇവിടെ അടുത്തൊരു പൈലറ്റ് ആയത് കണ്ടോ? ഒരു ഫാത്തിമ ജുമാന താത്ത പേപ്പറിലെ കണ്ടാ?
ആ.
ഒരു ഉസ്താദിന്റെ മകള്.
ഞാൻ കണ്ടില്ലേ ഉസ്താദിന്റെ മോള്? അതേമാതിരി നല്ല പഠിച്ച് നല്ല ജോലിയിലെല്ലാം വെച്ചോ കേട്ടാ.
എന്താ സംശയം? അതുകൊണ്ട് കാര്യമുള്ളൂ.
അതോടെ കാര്യമുള്ളൂ കേട്ടോ. ഇതൊക്കെ പിന്നത്തെ കാര്യമാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് ചെറിയൊരു നേരം പോക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വപ്നത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗോ അത്രേ ഉള്ളൂ.
ആ ആ മാർഗം മാത്രമാണ്. ആണ് ഉപ്പപ്പാട്ടാ. പേരക്കുട്ടി എങ്ങനെയുണ്ട്?
ഉഷാറാ.
ഉഷാറല്ലേ?
എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് ഉസ്മാൻ.
ഉസ്മാനെ, നിങ്ങൾ കൃഷിക്കാരനാ?
ആ, കൃഷി വാഴ, പൂള, പച്ചക്കറി, എല്ലാ
എന്തൊക്കെ കൃഷിയുണ്ട്? ഒക്കെ ചെയ്യുന്നത്.
ആ
പച്ചക്കറിയുണ്ട്.
സ്വന്തം സ്ഥല പാട്ടാണല്ലേ?
അല്ല, പാട്ടാണ്.
അങ്ങനെ പേരക്കുട്ടി എന്താ സ്ഥിതി?
ഓന് അങ്ങനെ പോകുന്നുണ്ട്. ഓന് സഹായിക്കലുണ്ട്. ഓൻ്റെ കാരണമുണ്ട്, ഓനുണ്ടായാലുണ്ട്.
സഹായിക്കൂലേ? ആ വേണ്ട പറഞ്ഞു.
അവൻ പറഞ്ഞു.
കാരണം ഒരു ഇപ്പൊ പോയോ അല്ലേ?
ഓന് ഇന്ന് പന്തലുണ്ട് പറഞ്ഞു.
ആ അത് ശരി.
ഓൻ മണ്ണാർക്കാട്ട് പോകലുണ്ട്, മറ്റേ ഇതിനൊക്കെ പോകലുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പോ ഇത് ഒരു സെക്കൻഡ്. ചീര ഒരു എത്ര ചീര ഉണ്ട്? ചീരക്ക് എത്ര?
ഈ തീരി
20.
20. ഇതിപ്പോ മുഴുവൻ പിന്നെ ഒരു സെക്കൻഡ് വെച്ചോ.
ഒന്ന് ഒന്ന്
ഇതിങ്ങനെ കച്ചവടം ചെയ്ത് എത്ര നേരം കച്ചവടം ചെയ്യണം?
ഒരു ബാങ്ക് കൊടുക്കണ നേരാവും.
നേരെ കച്ചവടം ചെയ്യണം. നോക്കത് എത്ര ഉണ്ട്? എണ്ണ ഇട്ട് വെറുതെ. 2, 3, 4, 5, 6, 7, 8, 9, 10.
രണ്ട്, ആ 10 എണ്ണം. ഓൻ പറഞ്ഞ
10 ഉണ്ട്. 10 ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് പൈസ തരുമോ? പൈസ കുറക്കോ?
പൈസ കുറച്ച് തരുമോ? 20 ഉറുപ്പ്യ ഉള്ളത് 200 ഉറുപ്പ്യ വേണ്ടേ 10 കെട്ടിന്?
20 ഉറുപ്പ്യ ഉള്ളത് കുറക്കോ? പപ്പ ഇപ്പപ്പ ജഡ്ജാണ്, ഒറ്റക്കാണെന്നോട്ടെ.
ഇത് എന്റെ തീരുമാനം എടുക്കുക. ഇപ്പൊ പോട്ടെ.
പപ്പാനിപ്പോ പെടുത്തണ്ട. ആ ആ പറ.
ഇപ്പൊ
200 ഉറുപ്പ്യ ഉള്ളത് 190 മതിയാ?
ആ.
ആ ഓ, ഉഷാറാണ ഉഷാറാണ്.
190
190-ന് തരാറുണ്ടോ മച്ചോ?
190 തരാറ്.
ഇത് ഞാൻ ചോദിക്കണതല്ല, ഇത് എടുത്തു കഴിഞ്ഞാലേ, മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഞാൻ ഇപ്പോൾ മൊത്തത്തിലെടുപ്പ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്താ നിനക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അതുകൊണ്ട് ഓൻ പറയട്ടെ.
ഓനക്ക് ഓനിപ്പോ 50
കളിച്ചാ പോവും.
കളിക്കാൻ പോകും.
സത്യം പറയാ, സത്യം പറയാ.
കളിക്കാൻ പോവാ.
അപ്പൊ ബൂട്ടില്ലല്ലോ ഇവിടെ തന്നെ. കണ്ടപ്പോ വൃത്തി തന്നെ.
മാഷ കണ്ടപ്പോൾ
ആ വീഡിയോ ആണല്ലുണ്ട്. ആ thank you, സന്തോഷം. ഇവരറിയില്ലേ?
എൻ്റെ വീട് തന്നെയല്ലേ.
ആണ്. എങ്ങനെയുണ്ട് ഈ കുട്ടീനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ദിവസം പരിപാടി.
ആണല്ലേ? അപ്പൊ അതൊരു കിട്ടലല്ലേ. പിന്നെ ബൂട്ടില്ലേ ബൂട്ടില്ലാതെ കളിക്കും പറഞ്ഞത്. പിന്നെ നല്ല കളിക്കാരൻ, നല്ല കളിയാ.
കളിക്കണ്ടേ, കളിക്കാൻ പോകണല്ലേ സാറല്ലേ?
എന്താ കളിയിൽ ഏത് ഭാഗാ?
കീപ്പർ നിൽക്കും, എന്താണ് ഫോർവേഡ് കളിച്ചോ.
ആ ഗോൾ കീപ്പർ ഫോർവേഡും കളിക്കൂലേ? നിങ്ങളൊക്കെ നല്ല കളിക്കൂലേ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, വച്ചോ. എന്താ ശരിൻ്റെ പൈസ ബാക്കിയോടെ?
നല്ല നാടൻ ചീരയാണ്.
ഇല്ല, ബാക്കിയില്ല.
ബാക്കിയില്ല, ചില്ലറില്ല. അതെന്താ ആകെ അങ്ങ് കച്ചവടം നടത്തില്ലേ?
20 ഉറുപ്പിക ഏ
കച്ചവടം നടത്തില്ലേ? ഓക്കെ, ഞായറാഴ്ച. അപ്പോൾ ഒരു കാര്യം ചെയ്യാം,
ചില്ലാറ് തരാം.
വേണ്ട, തൽക്കാലം നിന്നോട്ടെ. അപ്പോൾ ഇതൊരു കാര്യം ചെയ്യാം, ഈ ചീര മൊത്തം ഞാൻ എടുത്തു. അപ്പോൾ അത് പോകും, കളിക്കാൻ പോകുന്ന ഉറപ്പല്ലേ? ഓക്കെ, ഒന്ന് കളിക്കാൻ പോവാ.
അതിനൊന്ന് പോകാൻ കളിക്കാൻ പോട്ടെ.
പിന്നെ 200 ഉറുപ്പ്യ ബാക്കി എത്ര ഉണ്ട്?
ബാക്കി ആകെ 20 ഉറുപ്പിക.
അതല്ല, ഇതിൽ ബാക്കി എത്ര ഉണ്ടാവും?
ഇതില് ബാക്കി 300.
ആ 200 കഴിഞ്ഞാൽ 300 ഉറുപ്പ്യ ബാക്കിയുണ്ട്.
300.
ഓക്കെ, ബൂട്ടിന് എത്രയാണ് ബാക്കി പൈസ?
ബൂട്ടിന് ഇനി 300 ഉറുപ്പ്യ കൂടി വേണം.
ആ 300 ഉറുപ്പ്യ എന്നാ ബൂട്ട് മേടിച്ച എന്താ ചെയ്യാ? ഞാൻ 300 എന്നാ ബൂട്ട് മേടിച്ചോളോ? ഉറപ്പാ? എന്താ റെഡി അല്ലേ? സെറ്റായാ? അപ്പോൾ ബൂട്ട് മേടിക്കുക, കവർ എന്നാ വെച്ചൂടി.
ആ
നിർത്തിയാടാ.
എന്തേ
തള്ളിക്ക തോണ്ടിയൊക്കെ.
ചെറിയ കുട്ടികൾക്ക് ചെറിയ സംഖ്യ പറഞ്ഞാൽ ഒന്ന്.
ആണോ? ആ എന്നായിക്കോട്ടെ. അവർക്ക് മുക്കി ഇത് നിങ്ങൾ മുട്ടായിക്കുള്ള പൈസ. ഇത് നിങ്ങൾ മോശക്കാരായിട്ടല്ലേ ഏട്ടാ?
മൂന്നാ കൈ പീസ് എടുക്കാം.
ആ നിങ്ങൾ ഇവർ മൂന്നാളും കൂടെ ഡിവൈഡ് ചെയ്യാട്ടാ.
അല്ല, അത് ഓര് എങ്ങനെയാ വെച്ചാൽ ഓല് കൈകാര്യം ചെയ്തോളൂ.
നിങ്ങൾ മോശമായിട്ടല്ലേ ഏട്ടാ, ഞാൻ അങ്ങനെ കാണണം. ഇത് ഇവനെ സഹായിക്കാൻ പറ്റിയതാണ്.
അതെ
ഇവരൊക്കെ നല്ല നല്ല മിടുക്കരായ കുട്ടികളാണ്. ഇവർക്ക് ഇതിന്റെ ആവശ്യവും ഇല്ല ഇല്ലേ?
അതെ അതെ അതെ
ഷാഹുൽ എന്താ പറയാ?
നല്ല മിടുക്കരായ കുട്ടികളാണ്, സ്മാർട്ടാണ്.
ആ ആ
തൊട്ട് ബാക്കിൽ ഫുട്ബോൾ ഗ്രൗണ്ട്, കളി, കച്ചവടം,
പക്ഷെ ഇവൻ്റെ ഏറ്റവും വലിയ സംഭവം എന്താ പറയുക, ഇവന് കളി അവിടെ നടന്നാലും ഇത് കച്ചവടം കഴിഞ്ഞിട്ടേ പോവുള്ളൂ പറഞ്ഞു.
അത് ഭയങ്കര ഡെഡിക്കേഷനാണ്.
ആ അതെ അതെ അതെ.
അതാ എന്താ അങ്ങനെ പറയാൻ കാരണം? എന്താ അങ്ങനെ പറയാൻ കാരണം? കച്ചവടത്തിന് പ്രധാനം കൊടുക്കാനുള്ള കാരണം എന്താ?
പപ്പാനെ സഹായിക്കണം.
പപ്പാൻ സഹായിക്കണം, പിന്നെ ഞങ്ങൾക്ക് ഇതുണ്ടാക്കണം.
പപ്പാനെ സഹായിക്കും.
പൈസ
ആ ഉണ്ടാക്കണം. ഇനി എന്താ പരിപാടി? പൈസ ആയിട്ട് എപ്പോഴാ?
ഇനി പൈസ കാക്കുണ്ടേ ഇപ്പൊ പോവും.
ആ കാക്കനെ കിട്ടിയപ്പോ പോവും. ആ എന്നിട്ട് വിട്ടിട്ട് കളിക്കും.
അതാണ് ക്യാമറ.
ഓക്കെ, ജ്യേഷ്ഠനല്ലേ? വീഡിയോയിലൊന്നൂടെ വേണ്ടേ? അല്ല ഇവന് ഫുട്ബോൾ അടിച്ച ഇവനാണ് ജ്യേഷ്ഠ. അതല്ല, ഇജുണ്ടെങ്കിൽ ഇവനല്ലേ കാക്ക. അപ്പോൾ ഇജിപ്പം എന്താ പറഞ്ഞാൽ ഇജ് വരികയാണെങ്കിൽ അവന് ബൂട്ട് മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ബൂട്ടുള്ള ക്യാഷും കച്ചവടം ചെയ്തുണ്ടാക്കിക്കണ് ഇട്ടാ. ഇജ് കൊണ്ടുപോവനെ? കൊണ്ടുപോലേ? ആ അപ്പോൾ അത് റെഡിയായി, സെറ്റായി. എന്താ എനിക്ക് പറയാനുള്ളത്? സന്തോഷമായ ഒന്ന് പറഞ്ഞേ.
ആ സന്തോഷായി.
ആ എന്തുകൊണ്ടാ?
പൈസ കൂട്ടാൻ.
ആണല്ലേ? ഓക്കെ. നല്ല കളിക്കണം, പിന്നെ നല്ല കളിക്കണം, പഠിക്കണം, കച്ചവടം ചെയ്യണം, നാട്ടുകാരെ നല്ല പൈസ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊക്കെ എന്ത് ചെയ്യണം?
പഠിച്ചണം, കച്ചവടം ചെയ്യണം, സഹായിക്കണം.
നാട്ടുകാരെ സഹായിക്കണം. ഓക്കെ.
ആ, എൻ്റെ നമ്പറുണ്ട്, അയച്ചുതരാം. ഇത്.